ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വൈറൽ താരമായിട്ടുള്ള മാസ്ക ബണ്ണും മസാല ചായ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ നാല് ബണ്ണെടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ചൂടാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് മൊരിക്കൊന്നും വേണ്ട കേട്ടോ. ഒരു നമ്മളിത് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടല്ലേ ഇരിക്കണത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ഞാനിങ്ങനെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ അൺസാൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ തന്നെ എടുക്കണം കേട്ടോ. ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുത്ത ബട്ടർ എടുക്കരുത്. അപ്പോൾ ഞാനതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ കപ്പ് മിൽക്ക് മെയ്ഡും ഒരു അര ടീസ്പൂൺ വാനില എസൻസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ കഴിക്കാനൊക്കെ. ഇനി അത് നല്ല പോലെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഒട്ടും കട്ടകളില്ലാണ്ട് ഇങ്ങനെ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ കയ്യിൽ വെച്ചിട്ടായാലും ചെയ്തെടുത്താൽ മതി, ഒട്ടും കട്ടകൾ ഉണ്ടാവരുത്. ഇനി നമ്മൾ ചൂടാക്കി കൊണ്ടുവന്ന ബണ്ണുണ്ടല്ലോ, അത് ഒന്ന് കത്തി വെച്ചിട്ട് ഇതുപോലെ രണ്ടാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ ചെയ്ത് വെച്ച ക്രീം നല്ല പോലെ തന്നെ ആക്കി കൊടുക്കണം. ഞാനത് അടച്ചിട്ട് അതിൻ്റെ സൈഡുകളിലും ഒന്ന് ക്രീമാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ ബണ്ണും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ മസാല ചായ ഉണ്ടാക്കാം. അതിന് ഞാനൊരു കഷ്ണം ഇഞ്ചി രണ്ടാക്കിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്. അഞ്ച് ഏലക്കായ, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഞാനിത് ഈ പാത്രത്തിലേക്ക് രണ്ടര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഈ പോട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചായപാത്രത്തിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ചായപാത്രത്തിൽ ചെയ്യണമെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ ഇതിലിട്ട് കൊടുക്കുന്നതെല്ലാം ചാ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നമ്മളെടുത്ത് വെച്ച ഇഞ്ചിയും ഏലക്കയും ഗ്രാമ്പും പട്ടയൊക്കെ ഒന്നിങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചായ നമ്മൾ എടുക്കൂലേ, ആ സമയത്ത് മധുരം നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ തന്നെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാനിവിടെ രണ്ടര കപ്പ് വെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടര കപ്പ് പാല് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി അതൊന്ന് അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മുടെ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാല് നല്ല പോലെ തന്നെ തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്കൊരു കാൽ കപ്പിലും താഴെയാണ് കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ടൊന്നിങ്ങനെ ഒന്ന് കട്ടിയായിട്ട് വരും കേട്ടോ വറ്റിയിട്ട്. നമ്മുടെ ചായ അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് പാല് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലപോലെ വറ്റിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ പാലും ഈ ചായയും കൂടിയും ഒരു രണ്ട് മിനിറ്റ് ഞാൻ അടുപ്പത്ത് വെച്ച് നല്ലപോലെ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള മസാല ചായയും മസ്ക ബണ്ണും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ചായക്കും ഈ ബണ്ണിനും. അപ്പോൾ എന്തായാലും വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇത് ചെയ്ത് കൊടുക്കണം, അവർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട് ഈ രണ്ടിനും, ചായക്കായാലും ബണ്ണിനായാലും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.